മധ്യ അമേരിക്കയിലെ പനാമ എന്ന രാജ്യത്ത് വന്ന് അതിൻ്റെ തലസ്ഥാനമായ പനാമ സിറ്റിയിലാണ് ഞാൻ. പനാമയിൽ വന്നിട്ട് PANAMA CANAL കണ്ടില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ ഉച്ചയ്ക്ക് ഉള്ളൊരു ഗൈഡഡ് ടൂർ ബുക്ക് ചെയ്തിരുന്നു. ആ ടൂർ കൃത്യസമയത്ത് വന്നു. ഞാനതിനകത്ത് കയറി. എൻ്റെ കൂടെ വേറെ 10-15 പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഊർജ്ജസ്വലനായൊരു ഗൈഡുമുണ്ട്. ഒരുപാട് സംസാരിക്കുന്നത്, പക്ഷേ സംസാരിക്കുന്നത് പലതും നമുക്ക് മനസ്സിലാകാത്ത സ്പാനിഷ് ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കുന്ന ഒരു ഗൈഡ്. ഒരുപാട് പറയാനുണ്ടെങ്കിലും പറഞ്ഞത് പകുതി മനസ്സിലാകാത്ത ഒരു ഗൈഡാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ നമുക്ക് അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിൻ്റെ ആ ജോലിയോടുള്ള കമ്മിറ്റ്മെൻറ്റ്, പ്രതിബദ്ധത തീർച്ചയായിട്ടും എന്നെ വളരെ സന്തോഷിപ്പിച്ചു. ആ ഗൈഡ് ടൂർ ആരംഭിച്ചത് പട്ടണത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പോയിട്ടാണ്. അപ്പോഴാണ് ആ നഗരം ശരിക്കും കാണാൻ സാധിച്ചത്.
Well maintained Bombay.
ഒരുപാട് പണം ചിലവാക്കിക്കൊണ്ട് ഭംഗിയായ നിർമ്മിതികൾ, ഭംഗിയായ റോഡുകൾ, ഭംഗിയായ അടിസ്ഥാന സൗകര്യങ്ങൾ, ഒരുപാട് ടാക്സിനത്തിൽ ഒരുപാട് പനാമ കനാലിൽ നിന്നുള്ള ഇനത്തിൽ വരുന്ന ഒരുപാട് പണം ഒരു വശത്ത്, American technology, American വൈദഗ്ധ്യം കൊണ്ട് പണിയുന്ന
This is what Bombay should be in many respects, but it's beautiful, extremely beautiful, lovely, well maintained buildings, high rises. I don't see any dirt around anywhere. Frankly, I mean, I'm repeating myself, but I believe this is what Bombay should be.
ആ പണിയുടെ മേന്മ വേറെ. അങ്ങനെ എല്ലാ രീതിയിലും പണവും ടെക്നോളജിയും എല്ലാം മുൻപന്തിയിൽ നിന്നുകൊണ്ട് പണിത ഒരു നഗരമാണ് പനാമ സിറ്റി. ആ സിറ്റിയിൽ വളരെ ഭംഗിയായിട്ട് നമുക്കൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പുളകം തോന്നുന്ന ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. ഉദ്യോഗസ്ഥരുടെ കെട്ടിടങ്ങൾ, അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുടെ കെട്ടിടങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങൾ. ഇത് പലതും പണിതത് അമേരിക്ക അവിടെ പനാമ കനാലിൻ്റെ ഭാഗമായിട്ട് അവിടെ പനാമ എന്ന ആ രാജ്യത്തെ കൺട്രോൾ ചെയ്തിരുന്ന ഒരു സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ വിശാലമായ കെട്ടിടങ്ങൾ, വിശാലമായ പുൽ തട്ടുകൾക്ക് മധ്യത്തിലുള്ള കെട്ടിടങ്ങൾ, ചെറിയ ചെറിയ കുന്നിൽ ഉള്ള കെട്ടിടങ്ങൾ ഒരു വശത്ത് അത്, അതേസമയം സ്പാനിഷ് രീതിയിലുള്ള കെട്ടിടങ്ങളും കാണാൻ സാധിക്കും. മനോഹരമായൊരു പട്ടണമാണത്. ഇതെല്ലാം കണ്ടാണ് ഞങ്ങൾ ഈ നഗരത്തിൻ്റെ അല്പം വടക്ക് മാറി കിടക്കുന്ന, ഏതാണ്ട് 10-12 കിലോമീറ്റർ 15 കിലോമീറ്റർ വടക്ക് മാറി കിടക്കുന്ന PANAMA CANAL കാണാൻ പോയത്. PANAMA CANAL കാണാൻ പോകുമ്പോൾ നമുക്കൊരു റെയിൽവേ ലൈൻ കാണാം. ഈ റെയിൽവേ ലൈൻ ശാന്തസമുദ്രത്തിൽ നിന്ന് അറ്റ്ലാന്റിക് മഹാസമുദ്രം വരയ്ക്കുള്ള ഒരു റെയിൽവേ ലൈനാണ്. PANAMA CANAL പണിയാൻ വേണ്ടി നിർമ്മിച്ച ഒരു റെയിൽവേ ലൈനാണ് അത്. അതിപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പാസഞ്ചർ ട്രെയിൻ എല്ലാ ദിവസവും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞ് ഈ പനാമ കനാലിനോട് അടുക്കുമ്പോഴാണ് അവിടുത്തെ കണ്ടെയ്നർ ടെർമിനൽ കാണാൻ സാധിക്കുന്നത്. ആ ഭാഗം മാത്രമാണ് അല്പം ഒരു വൃത്തിക്കുറവ്, വൃത്തികേട് എന്ന് പറയാൻ പറ്റില്ല, മറ്റുള്ള പട്ടണത്തിൻ്റെ ഭാഗത്തേക്കാളും അല്പം ഒരു വൃത്തി കുറവ് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് മീര ഫ്ലോറസ് എന്ന ആ ഭാഗത്തെത്തുന്ന വലിയ കെട്ടിടം. ഈ മീര ഫ്ലോറസ് ആണ് പനാമ കനാലിലെ കപ്പലുകൾ പോകുന്നതും വരുന്നതും കാണാനായിട്ട് ഉള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഭാഗമാണ് ഈ മീര ഫ്ലോറസ്. അവിടെ കടക്കാനായിട്ട് ഏതാണ്ട് $10 മറ്റോ വേണം. ആ $10 ഞങ്ങളുടെ ഗൈഡ്, അതിൻ്റെ ഞങ്ങളുടെ ടൂറിൻ്റെ ഭാഗമായിട്ട് ആ $10 ഞങ്ങൾ നേരത്തെ കൊടുത്തിരുന്നു. അപ്പോൾ ടിക്കറ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾക്ക് ടിക്കറ്റ് തന്നു. 2-3 നിലയുള്ളൊരു കെട്ടിടമാണ്. അതിന്റെ ഏറ്റവും മൂന്നാമത്തെ നിലയിലാണ് ഒരു ക്ലോസ്ഡ് ടെറസ് ഉള്ളത്. ആ ടെറസിൽ നിന്നാണ് ഈ PANAMA CANAL നമുക്ക് കാണാൻ സാധിക്കുന്നത്. കനാലിന്റെ നിർമ്മിച്ചിരിക്കുന്ന ലോക്കുകൾ അഥവാ പൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇങ്ങനെ പൂട്ടുകൾ നിർമ്മിച്ചുകൊണ്ട് അഥവാ ലോക്കുകൾ നിർമ്മിച്ചുകൊണ്ട് കനാൽ പണിയാനുള്ള കാരണം, ശാന്തമഹാസമുദ്രം കിടക്കുന്ന അതിന്റെ ഉയരവും അറ്റ്ലാന്റിസ് മഹാസമുദ്രവും കിടക്കുന്ന ഉയരവും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്ന് മാത്രമല്ല, ഈ രണ്ട് മഹാസമുദ്രങ്ങൾക്കും ഇടയ്ക്ക് ഒരു വലിയ മലയുണ്ട്. അപ്പോൾ മല കയറി ഒരു കനാൽ വെള്ളം മുകളിലേക്ക് പോകില്ലല്ലോ. അതുകൊണ്ട് ആണ് ഈ ലോക്കുകൾ പണിയേണ്ടി വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ലോക്കുകൾ ഉപയോഗിച്ചാണ് കപ്പലുകളിലെ മുകളിലേക്ക് കയറ്റുന്നതും താഴോട്ട് കൊണ്ടുവരുന്നതും. അങ്ങനെ മുകളിലേക്ക് കയറ്റി താഴോട്ട് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഈ ഹൈറ്റ് വ്യത്യാസമുള്ള, ഉയര വ്യത്യാസമുള്ള സ്ഥലങ്ങളിൽ കൂടെ കപ്പലുകൾക്ക് പാസ് ചെയ്യാൻ, കടക്കാൻ പറ്റുന്നത്. കനാല് വലിയ വീതിയൊന്നുമില്ല. പക്ഷേ അതിന് ഈ പ്രദേശത്ത് രണ്ട് ചാനലുകളുണ്ട്. രണ്ട് ചാനലുകളെന്ന് പറഞ്ഞാൽ റോഡിലൊക്കെ രണ്ട് ലെയിൻ, അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ രണ്ട് റെയിൽവേ ട്രാക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് ഈ രണ്ട് ചാനലുകൾ. എന്ന് പറഞ്ഞാൽ രണ്ട് കപ്പലിൻ്റെ ഒരു സമയത്ത് പോകാൻ സാധിക്കും എന്നർത്ഥം. ഈ ഇവിടുത്തെ പൂട്ടുകളുടെ പേര്, ഇവിടുത്തെ ലോക്കുകളുടെ പേര് മീര ഫ്ലോറസ് എന്നാണ്. ഈ മീര ഫ്ലോറസ് ലോക്കിന്റെ പേരാണ് ഞങ്ങൾ വന്ന് ഇറങ്ങിയ ആ കെട്ടിടത്തിന്റെ പേര് മീര ഫ്ലോറസ് എന്ന് കൊടുത്തിരിക്കുന്നത്. ലോക്കുകൾ പ്രവർത്തിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്കെല്ലാവർക്കും കൗതുകമായിരുന്നത്. എല്ലാവരും അവിടെ വന്നിരിക്കുന്നത്, ഞങ്ങൾ മാത്രമല്ല, ഒരു വലിയ ജനാവലി ഇത് കാണാനായിട്ട് അവിടെയുണ്ട്. ഇത് പ്രവർത്തിക്കുന്ന കാണാനാണ് ഞങ്ങളെല്ലാവരും അവിടെ ആകാംക്ഷയോടെ കൂടെ നിന്നത്. എന്റെ ഗ്രൂപ്പിലുള്ളവരും മറ്റൊരുപാട് ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട് നിന്നത്. അപ്പോഴാണ് ഒരു കപ്പൽ അറ്റ്ലാന്റിസ് മഹാസമുദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് കിഴക്ക് നിന്ന് പടിഞ്ഞാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ലോക്ക് സമ്പ്രദായം ഉപയോഗിച്ചാണ് അത് വരുന്നത്. അത് വരുന്ന ചാനൽ അങ്ങ് അകലെയുള്ള ചാനൽ, രണ്ട് ചാനലിൻ്റെ അപ്പുറത്തുള്ള ചാനലാണ്, ചാനലിൽ കൂടിയാണ് വരുന്നത്. വരുന്ന ആ വെള്ളത്തിന്റെ ഉയരം, ഹൈറ്റ്, ഇപ്പുറത്തുള്ള ലോക്കിന്റെ മറുവശത്തുള്ള പടിഞ്ഞാറ് വശത്തുള്ള ലോക്കിലത്തെ വെള്ളത്തിന്റെ ഹൈറ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസമാണ് കുറച്ചുകൊണ്ട് ഈ ലോക്കുകൾ പൂട്ടി വെള്ളം താഴ്ത്തിക്കൊണ്ട് വെള്ളം പമ്പ് ചെയ്ത് മറ്റുള്ള ഭാഗത്തേക്ക് മാറ്റിക്കൊണ്ട് ഈ കപ്പൽ വരുന്ന കപ്പലിന്റെ വെള്ളത്തിൽ ഉള്ള ഒരു രണ്ടും പൂട്ടി ഒരു കിണർ പോലെയാക്കിക്കൊണ്ട് അതിന്റെ വെള്ളം വറ്റിച്ചുകൊണ്ട് താഴത്തേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന് രണ്ട് ഭാഗത്തും ലോക്കിന്റെ ഇപ്പുറത്തും ഒരു പൂട്ടുണ്ട്, അപ്പുറത്തും ഒരു പൂട്ടുണ്ട്. ഈ രണ്ട് പൂട്ടും ലോക്ക് ചെയ്തിട്ടാണ് വെള്ളം താഴോട്ട് കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവന്നിട്ട് ഒരു രണ്ടും സമനിലയാകുമ്പോഴാണ് ഈ ലോക്ക്, ഇപ്പുറത്തുള്ള ലോക്ക് തുറന്നുകൊണ്ട് കപ്പൽ പോകുന്നത്. എന്ന് പറഞ്ഞാൽ കപ്പലിന്റെ ഹൈറ്റ്, കപ്പൽ ഉള്ള വെള്ളത്തിന്റെ ഉയരം താഴ്ത്തിക്കൊണ്ട് കൊണ്ടുവന്ന് രണ്ടും ഒന്നാക്കിക്കൊണ്ടാണ് ഈ ലോക്ക് പ്രവർത്തിക്കുന്നത്. അത് കാണാൻ വളരെ കൗതുകമുള്ളതാണ്. ഞങ്ങൾ ഒരുപാട് കണ്ടു നിന്നു. ആ കപ്പൽ വന്ന് അടുത്ത് വന്ന് ഈ രണ്ട് ലോക്കും പൂട്ടി, രണ്ട് ലോക്ക് പൂട്ടുമ്പോഴതൊരു ടാങ്ക് പോലെയാണ്. ആ ടാങ്കിലത്തെ വെള്ളം വറ്റിച്ചുകൊണ്ട്, വറ്റിക്കല്ല, അടുത്ത ടാങ്കിലേക്ക് പമ്പ് ചെയ്ത് കളയാണ്, വെറുതെ വേസ്റ്റ് ചെയ്യല്ല. വറ്റിച്ചുകൊണ്ട് അത് താഴോട്ട് വന്ന് ഒരേ അപ്പുറത്തുള്ള പൂട്ടിന് അപ്പുറത്തുള്ള പടിഞ്ഞാറ് ഭാഗത്തുള്ള വെള്ളത്തിന്റെ അതേ ലെവലിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഈ പൂട്ട് തുറക്കുന്നത്. പൂട്ട് തുറക്കുമ്പോൾ സുഗമമായിട്ട് കപ്പലിൽ നീങ്ങിപ്പോകാൻ സാധിക്കും. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. അവിടെ ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ടഗ്ഗുകൾ, 4 ടഗ്ഗുകൾ, ഇപ്പുറത്ത് 2 ടഗ്, ചെറിയ ഒരു ലോക്കോമോട്ടീവ് എന്നവർ വിശേഷിപ്പിക്കുന്ന ടഗ് പോലത്തെ 2 ടഗ്ഗുകൾ ഇപ്പുറത്തും 2 ടഗ്, രണ്ടോ മൂന്നോ ടഗ് ഇപ്പുറത്തും 2-3 ടഗ് അപ്പുറത്തും കാണാൻ സാധിക്കും. ഈ ടഗ് ആണ് കപ്പലിനെ വലിച്ചു കൊണ്ടുവരുന്നത്. വലിച്ചു കൊണ്ടുവരുന്നത് മാത്രമല്ല, അതിന്റെ പ്രധാന ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ കപ്പൽ വളരെ വീതിയുള്ളതും അതേസമയം ഈ ചാനൽ അത്രയധികം വീതിയില്ലാത്തതുമാണ്. അതുകൊണ്ട് കപ്പലിന്റെ ആ യാത്രാപഥം അല്പം മാറിപ്പോയാൽ ആ കനാലിന്റെ ഭാഗത്ത് അതിന്റെ സൈഡ് ചെന്ന് ഇടിക്കും, വലിയ അപകടം സംഭവിക്കും. കനാൽ കുറേ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അത് വരാതിരിക്കാൻ വേണ്ടി ആണ് ഈ 4, 5, 6 ടഗ്ഗുകളുള്ളത്. ഇപ്പുറത്തും ടഗ്, കപ്പലിന്റെ ഇപ്പുറത്തും ടഗ്ഗുകളുണ്ട്, അപ്പുറത്തും ടഗ്ഗുകളുണ്ട്. ഈ ടഗ്ഗുകളുടെ ഉപയോഗം ഇതിനെ വലിച്ചുകൊണ്ട് അതിനെ അതിന്റെ കൃത്യമായിട്ടുള്ള പാതയിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നാണ്. അതായത് കപ്പൽ വടക്കോട്ട് മാറുകയാണെങ്കിൽ ഈ തെക്കോട്ടുള്ള ടഗ്ഗുകൾ അതിനെ ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് അധികം അത് പോകാതെ നോക്കും. ഇനി അഥവാ ഇങ്ങോട്ട് തെക്കോട്ട് അതിലേക്ക് കപ്പൽ മാറുകയാണെങ്കിൽ വടക്കുള്ള രണ്ടോ മൂന്നോ ടഗ്ഗുകൾ അതിനെ അങ്ങോട്ട് വടക്കോട്ട് മാറ്റി അതേ കൃത്യമായിട്ടുള്ള പാതയിലേക്ക് കൊണ്ടുവന്ന് മുന്നോട്ട് കൊണ്ടുപോകും. ഇതിന്റെ വീതി അധികമൊന്നുമില്ല, അല്പം ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ തട്ടിമുട്ടി ആക്സിഡൻറ്റ് ഉണ്ടാകും. അതാണ് ഈ ടഗ്ഗുകളുടെ ഉപയോഗം. ടഗ്ഗുകളുടെ പ്രവർത്തനം വളരെ കൗതുകമായിട്ട് ഞങ്ങൾ കാത്തുനിന്നു. ഈ രണ്ട് ഹൈറ്റിലാണ് രണ്ട് വശത്തെയും, അതായത് ഈ പൂട്ടിന്റെ ഇപ്പുറത്തും അപ്പുറത്തുമുള്ള ഹൈറ്റ് വ്യത്യാസമാണ്. ടഗ് അതിൽ കൂടെ ഇറങ്ങി വരുന്നത് കാണാനും ഒരു വിചിത്രമാണ്. കാരണം ടഗ് ഒക്കെ നമ്മൾ നല്ല നല്ല ഒരുപാട് വെയിറ്റ് ഉള്ളതാണ്. നമ്മൾ വിചാരിക്കും താഴോട്ട് കുത്തനെ വരുമെന്ന്, അല്ല, അതേ സ്പീഡിൽ തന്നെ, ആ നേരത്തെ പോയിരുന്ന അതേ സ്പീഡിൽ തന്നെ നിയന്ത്രിച്ച് കൊണ്ടുവരുന്ന ഒരു പ്രവർത്തനമാണ് ഈ ടഗ്ഗുകൾക്കുള്ളത്. ഇത് എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലോക്ക്, അതായത് പൂട്ട് സിസ്റ്റത്തിൽ കൂടെ ഇത്ര ഭീമമായ കപ്പലുകൾ, ഓയിൽ ടാങ്കറൊക്കെയാണ്, വളരെ ഭീമമായ കപ്പലാണ്. ആ കപ്പലിനെ ഇത്രയും ഭംഗിയായിട്ട് താഴത്തോട്ട് കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ ശാന്തസമുദ്രത്തിൽ നിന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം ഈ മീരാഫ്ലോറസ് പൂട്ടിൽ വെച്ച് അതിനെ പൊക്കും, ഇതേ രീതിയിൽ അതിനെ പൊക്കും. ഒരു വശത്ത് അങ്ങോട്ടുനിന്ന് പടിഞ്ഞാറേക്ക് പോകുന്ന കപ്പലുകളെ താഴ്ത്തുന്നു, കിഴക്കോട്ട് പോകുന്ന കപ്പലുകളെ പൊക്കുന്നു. വളരെ വളരെ ഒരിക്കലും കാണാത്ത ഒരു അനുഭവമാണ്. എനിക്ക് മാത്രമല്ല, എന്റെ കൂടെ ഉണ്ടായിരുന്ന ഗ്രൂപ്പിൽ ഒരു ഫിലിപ്പിനോ സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു ഡച്ച് സ്ത്രീ ഉണ്ടായിരുന്നു, മറ്റ് പല രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരുണ്ടായിരുന്നു. എല്ലാവർക്കും ഇതൊരു പുതിയ അനുഭവമാണ്. ജീവിതത്തിൽ വായിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ഒരിക്കലും നേരിട്ട് കാണാൻ നേരിട്ട് ആദ്യമായിട്ട് കാണുന്ന ഒരു അനുഭവമായിട്ടിത് മാറി. എല്ലാവർക്കും കൗതുകവും അതേസമയം മനുഷ്യ മനസ്സിന്റെ, നമ്മുടെ ഈ കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊക്കെ പറയുന്നു. പക്ഷേ 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒരു കമ്പ്യൂട്ടറും ഒരു ടെക്നോളജി, ഒരു അത്തരത്തിലുള്ള വിദ്യകളും ഒന്നുമില്ലാതെ ഇത്രയും ഭംഗിയായിട്ട് ഒരു പ്രവർത്തന രീതി നിർമ്മിക്കാൻ, അതിനെപ്പറ്റി ആ ആശയത്തിനെപ്പറ്റി മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ട് ആ ആശയത്തെ ഒരു പ്രാവർത്തികമാക്കാൻ സാധിച്ച ആ എഞ്ചിനീയർമാർ, അതിന്റെ പണി ചെയ്തവരെ ഒരുപാട് പേര് മരിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരെ എല്ലാവരും സ്മരിച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും അവിടെ നിന്നത്.